ഇസ്രായേൽ ഇറാൻ സംഘർഷത്തെ തുടർന്ന് വ്യോമപാതകൾ അടച്ചതോടെ bahrain അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ചില വിമാനങ്ങൾ വൈകുകയോ പുനഃക്രമീകരിക്കുകയോ റദ്ദാക്കുകയോ ചെയ്തേക്കാമെന്ന് ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയത്തിന് കീഴിലെ സിവിൽ ഏവിയേഷൻ അഫയേഴ്സ് അറിയിച്ചു. യാത്രക്കാർ വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കും റീബുക്കിംഗ് ഓപ്ഷനുകൾക്കുമായി അവരുടെ എയർലൈനുകളുമായി ബന്ധപ്പെടണമെന്നും അറിയിപ്പിലുണ്ട്. അധികാരികൾ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും തടസ്സങ്ങൾ പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെന്നും മന്ത്രാലയം അറിയിച്ചു. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ചില വിമാനങ്ങൾ വൈകുമെന്നും റദ്ദാക്കുമെന്നും bahrain ദേശീയ വിമാന കമ്പനിയായ ഗൾഫ് എയറും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മേഖലയിലുടനീളമുള്ള ചില രാജ്യങ്ങളിലെ വ്യോമാതിർത്തി അടച്ചതിനാൽ ഞങ്ങളുടെ ചില വിമാനങ്ങൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്യാം. വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കും റീബുക്കിംഗ് ഓപ്ഷനുകൾക്കുമായി ഗൾഫ് എയറുമായി നേരിട്ട് ബന്ധപ്പെടണമെന്നും അവർ അറിയിച്ചു.